ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശനാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക. അപ്പോഴാണെങ്കിൽ വീണ്ടും വീണ്ടും പാത്രം കൊണ്ടുവന്നിടുക. അപ്പോൾ ചേട്ടാ കുറച്ച് താ ചേട്ടാ, കുറേ ആയില്ലേ ഞാൻ കഴുകുന്നു, ഇനി ഞാൻ പോയിക്കോട്ടെ. എന്താ പറഞ്ഞേ, കുറച്ച് നേരമായില്ലേ കഴുകാൻ തുടങ്ങിയിട്ടെന്നോ? എടോ തിന്നത് പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ ഭക്ഷണമല്ലേ? ഏ പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ പാത്രമൊന്നും ആയിട്ടില്ല. ഒരു ദിവസം എട്ട് മണിക്കൂർ നിന്ന് ജോലി ചെയ്താലേ മുന്നൂറ് രൂപയെങ്കിലും പണി പൈസ കിട്ടും. അങ്ങനെയുള്ളപ്പോൾ താ പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ സാധനം തിന്നിട്ട് തനിക്ക് ഒരു ഒരു മണിക്കൂർ പോലും പണി ചെയ്യാൻ പറ്റില്ലെന്നാണോ പറയുന്നത്? ഏ എന്താടോ ഇത്? താനേ ഇന്ന് നാനൂറ്റമ്പത് രൂപയുടെ പണിയെടുത്തിട്ട് പോയാൽ മതി. ശരി, എനിക്ക് പണി തന്നോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്തോളാം. പക്ഷേ എനിക്കിവിടെ സ്ഥിരമായിട്ട് പണി തരാൻ പറ്റുമോ ചേട്ടാ? വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. ഞാൻ നന്നായിട്ട് പണിയെടുത്തോളാം. ചേട്ടൻ പറയുന്ന എല്ലാ ജോലിയും ചെയ്യാം. മൂന്ന് നേരവും ഭക്ഷണം തന്നാൽ മതി, പൈസ തന്നില്ലേലും കുഴപ്പമില്ല. പോകാൻ വേറെ ഇടമില്ലാത്തതുകൊണ്ടാ ഏട്ടാ. പോകാൻ വേറെ ഇടമില്ലെങ്കിലേ പോയി ഭിക്ഷ എടുക്കടാ. ദേ നിനക്കൊക്കെ ഇവിടെ തീറ്റ തന്നാലേ ഒരു നേരം മുന്നൂറ്റമ്പത് രൂപയുടെ ആഹാരമാണ് കഴിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നിനക്കൊന്ന് ആയിരം രൂപ പോലും പറ്റാണ്ടാകുമല്ലോടോ. അതുകൊണ്ട് തന്നെ ഒന്നും ഇവിടെ നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പാത്രം മുഴുവനും കഴുകിയിട്ട് പോകാൻ നോക്ക്, സ്ഥലം കാലിയാക്ക്. ചേട്ടാ പ്ലീസ്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. ഈ കാലം വെച്ചുകൊണ്ട് ഞാൻ എങ്ങോട്ട് പോകാനാ? തൻ്റെ കാല് തല്ലി ഒടിച്ചത് ഞാനല്ലല്ലോ. കാലൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി അമ്പലപ്പറമ്പിലോ പള്ളിപ്പറമ്പിലോ ഇരുന്ന് ഭിക്ഷയാചിക്ക്. അങ്ങനെയാകുമ്പോൾ കാശ് ഇഷ്ടം പോലെ കിട്ടും. ഒരു ദിവസം ആയിരം രൂപയൊന്നുമല്ല, അതിനേക്കാൾ കൂടുതൽ കിട്ടും. ഇന്നൊക്കെ ഭിക്ഷക്കാർക്കാണ് നല്ല ഡിമാൻഡ്. എന്തായാലും പോകാൻ നോക്കടോ. അപ്പൊ പ്രകാശനിരുന്ന് ആലോചിക്കുക, ഈശ്വര ഞാനിനി എന്ത് ചെയ്യും, എവിടെ പോവും? ഉണ്ടായിരുന്ന മീൻകടയിലെ ജോലിയും പോയി. ആ മീൻകാരൻ എനിക്കൊരു ജോലി തന്നതാ. ഈ രാജപ്പൻ കാരണം ആ ജോലിയും പോയി. ഹ, അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. അയാളെ ഈ അവസ്ഥയിലാക്കിയത് അവനല്ലേ വിക്രം. അയാളുടെ തലയ്ക്കടിച്ച് അയാളുടെ പണം മുഴുവനും മോഷ്ടിച്ചോണ്ട് പോയി. അപ്പോൾ അയാൾക്ക് ഭ്രാന്തായതായിരിക്കാം. എല്ലാം എൻ്റെ മകൻ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഞാൻ അനുഭവിക്കുന്നു, അത്രയേ ഉള്ളൂ. അവനെ വളർത്തി വലുതാക്കി വഷളാക്കിയത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ ഞാനിത് അനുഭവിക്കേണ്ടത് തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ പൊട്ടിക്കരയുക. കരഞ്ഞ് കരഞ്ഞ് ഒരു വഴിയായി. ഓരോ കരച്ചിലും കരഞ്ഞ് കണ്ണുനീര് തുടയ്ക്കുമ്പോഴും ഹോട്ടൽ മാനേജർ വന്ന് പ്രകാശനെ പുളിച്ച ചീത്ത പറയുക, മര്യാദയ്ക്ക് പാത്രം കഴുകടോ, ഇതെന്താ വൃത്തിയായിട്ടില്ലല്ലോ, മുതുകാള പോലെ ആയല്ലോ, എന്നിട്ടൊരു പാത്രം കഴുകാൻ പോലും അറിയില്ലേ? ആ വീട്ടിൽ മെയ്യനങ്ങാതെ പണിയെടുത്തിരുന്ന് തിന്നുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. എടോ ഏ എല്ലാ പണിയും പഠിച്ചിരിക്കണം, അല്ലാതെ മെയ്യനങ്ങാതെ തിന്നാന്നുള്ള സ്വപ്നമൊക്കെ അങ്ങ് പണ്ട്. മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് പണിയെടുത്തിട്ട് പോകാൻ നോക്ക് എന്നും പറയടോ. ഇയാൾ മര്യാദക്ക് പണിയെടുത്തില്ലെങ്കിൽ എന്നെ വിളിക്ക്. ഉം ശരി സാർ എന്നും പറയാ. ഈ സമയം വീണ്ടും പാത്രങ്ങൾ കൊണ്ടുവന്ന് കൊട്ടിയിടുക. കഴുകി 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 പ്രകാശിൻ്റെ കാല് വേനെടുക്കാൻ തുടങ്ങി. കുറേ നേരം അതിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒടിഞ്ഞ കാലല്ലേ, ഒരുപാട് നേരം നിന്നാൽ കാല് കടയുമല്ലോ. അങ്ങനെ നമ്മുടെ പ്രകാശൻ വേദന കൊണ്ട് പൊളയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നാലും മനുവേട്ടനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സമയത്ത് ഞാൻ മനുവേട്ടനെ സംശയിക്കുന്നു.
മനുവേട്ടൻ നല്ലവനാണോ ഇല്ല ചീത്തതോ? മനുവേട്ടൻ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? മനുവേട്ടൻ എന്തിനാ ആ പെണ്ണിനെ കാണാൻ പോയത്? മറിയ എന്ന് പറയുന്ന പെണ്ണ് ആരാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയുവിന് സംശയങ്ങൾ വീണ്ടും വീണ്ടും മുറുകി. അങ്ങനെ സരയു വീണ്ടും മനോഹറിൻ്റെ പിന്നാലെ പോവുക. സരയുവിനൊരു പിടിയും കിട്ടുന്നില്ല. കാരണം അവിടെ വെച്ച് അവർ മീറ്റിങ്ങിന് കൂടിക്കൊണ്ടിരുന്നതാണെങ്കിലും പിന്നീട് സംഭവിക്കുന്നത് എന്താണെന്നറിയാൻ സരയുവിന് അത് ഒരു ആകാംക്ഷയായി. ഈ സമയം മനോഹർ പോയപ്പോൾ വീണ്ടും സരയു പിന്നാലെ പോയി. അത് മനോഹർ കണ്ടില്ല കേട്ടോ. സരയു പിന്നാലെ പോയത് മനോഹർ കാണുന്ന കാഴ്ച ഒരു പാർക്കിൽ പറ്റിപ്പിടിച്ച് ചേർന്ന് അട്ടയെ പോലെ പിടിച്ച് നിൽക്കുക രണ്ടുപേരും കെട്ടിപ്പിടിച്ചുകൊണ്ട്, അതായത് മറിയയും മനോഹറും. അത് കണ്ടതും സരയുവിനാകെ സമനില തെറ്റിയ അവസ്ഥയായി. കാറിലിരുന്നുകൊണ്ട് സരയു ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. അപ്പോൾ ഇത്രയും നാളും മനുവേട്ടൻ എന്നെ പറ്റിക്കുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികെട്ട ഭർത്താവെന്ന് പറയുന്നത് മനുവേട്ടനാ. അത് തന്നെയാ കിരണും ആ കിരണിൻ്റെ അമ്മായിയമ്മ, അതായത് കല്യാണിയുടെ അമ്മയും പിന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം മനസ്സിലായി, എല്ലാം മനസ്സിലായി. എല്ലാവരും എന്നെ എന്നെ പറയ പറയാതെ പറയുകയായിരുന്നു എന്നോട്. പക്ഷെ ഞാനത് മനസ്സിലാക്കിയില്ല. മനുവേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടി ഞാൻ അഹങ്കരിച്ചു, ഒരുപാട് അഹങ്കരിച്ചു. ഇന്ന് കല്യാണി ജയിച്ചു, എല്ലാം കൊണ്ടും കല്യാണി ജയിച്ചു, ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അവിടെ നിൽക്കുക. അപ്പോഴാണ് മനോഹർ മറിയയുടെ കയ്യിൽ ഉമ്മ കൊടുക്കുന്നത്, നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നതൊക്കെ സരയു കാണുന്നത്. അത് കണ്ടതും സരയുവിൻ്റെ വേദന കൂടി. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ സരയു ആ കാഴ്ച കണ്ടുകൊണ്ടേ നിന്നു. ഇത്രയും വലിയൊരു ചതിയനെയാണല്ലോ ഈശ്വര ഞാൻ വിശ്വസിച്ചത്. അല്ലെങ്കിലും പലരും പറയും മോളെ പാനെ പാലേ തേനേന്ന് വിളിക്കുന്ന ഭർത്താക്കന്മാരെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന്, അവർ ഒരിക്കലും സിൻസിയർ ആയിരിക്കില്ല എന്ന്. എന്നാൽ ഇന്ന് ഞാനത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. ഈശ്വര, അമേരിക്ക, ജപ്പാൻ, കൊറിയ എന്തൊക്കെയായിരുന്നു. പോയി കഴിഞ്ഞാൽ വാഷിങ്ടണിലെ റൂം എടുക്കൂ, വാഷിങ്ടണിലാണ് താമസം എന്നൊക്കെ പറഞ്ഞ് എന്നെ എന്തോരം പറ്റിച്ചു. സത്യം പറഞ്ഞാൽ കാക്കാശിന് വകയില്ലാത്ത ഒരുത്തനെയാണല്ലോ ഭഗവാനെ ഞാൻ കല്യാണം കഴിച്ചത്. എന്നിട്ട് ഇയാളെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ കല്യാണിയുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിന്നല്ലോ. എല്ലാവരും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. എനിക്കെല്ലാം മനസ്സിലായി, ഞാനെല്ലാം തിരിച്ചറിഞ്ഞു. ഇല്ല, ഇനി ഞാൻ വെറുതെ വിടില്ല. മനോഹർ എന്ന് പറയുന്നവനെ കൊല്ലണം. എന്നെ മാത്രമല്ല മറ്റൊരുപാട് പെൺകുട്ടികളെയും അവൻ ഇതുപോലെ ചതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. അവൻ്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടായിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഡ്രൈവറോട് ഡ്രൈവർ പോകാം എന്നും പറയാണ്. പോ ആ കാർ അവിടെ നിന്ന് മറയും വരെ നമ്മുടെ സരയു മനോഹറിനെയും മറിയെയും തന്നെ നോക്കി നിൽക്കുക. എന്തായാലും നിന്നെ ഞാൻ വിടില്ലടാ, വെറുതെ വിടില്ലടാ മനോഹർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയതും സരയു അവിടെ ഇങ്ങനെ കട്ടിലിരുന്ന് ഭയങ്കരമായിട്ട് കരയുക. കരയുന്നത് കണ്ടപ്പോൾ ശാരി ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റി? ഒന്നുമില്ല, പൊയ്ക്കോ, എനിക്കിവിടെ കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കണം. എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, നിങ്ങളോടല്ലേ പോകാൻ പറഞ്ഞത്. അപ്പോഴേക്കും ശാരി ആകെ ടെൻഷൻ അടിച്ച് താഴേക്ക് പോവുക. എന്നിട്ട് രാഹുലിനോട്, രാഹുലേട്ടാ മോക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
ഞാൻ ചെന്നപ്പോൾ ഭയങ്കരമായിട്ടിരുന്ന് കരയുമായിരുന്നു. എന്താന്ന് ചോദിച്ചപ്പോൾ എന്നെ അവിടെ നാട്ടി പായിക്കുകയും ചെയ്തു. എന്താ പ്രശ്നമെന്നൊന്നും അറിയില്ല, എനിക്കും അറിയില്ല ശാരി. പക്ഷേ ഒന്ന് നമ്മൾ മനസ്സിൽ കാണാം. കാരണം അവളിപ്പോൾ മനോഹറിനെ ഫോളോ ചെയ്ത് പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അവനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ക്ലൂ അവൾക്ക് കിട്ടിക്കാണും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവളിങ്ങനെ ഇരുന്ന് കരയുന്നത്. അറിയട്ടെ, എല്ലാം അവളായിട്ട് തന്നെ കണ്ടുപിടിക്കട്ടെ. നമ്മളായിട്ട് പറഞ്ഞ് നമ്മുടെ മകളുടെ ജീവിതം ഇല്ലാതാകുന്നതിൻ്റെ നല്ലതല്ലേ സ്വന്തമായിട്ടെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പതിയെ പതിയെ അവളെല്ലാം അറിയട്ടെ എന്നും പറയണം. അപ്പോൾ സരയു കട്ടിലിരുന്ന് വീണ്ടും വീണ്ടും ആ രംഗങ്ങൾ ആലോചിക്കുക. മനോഹർ മറിയെ കെട്ടിപ്പിടിച്ചതും ഉമ്മ കൊടുത്തതൊക്കെ. ഷേ, എന്നാലും ഇത്രയ്ക്ക് വൃത്തികെട്ടൊരു മനുഷ്യനായിരുന്നല്ലോ അയാൾ. അയാളെക്കുറിച്ച് ഞാൻ കരുതിയത് എനിക്ക് കിട്ടിയൊരു വലിയ സ്വത്താണ് അയാളെന്നാ. എനിക്ക് ഇതുപോലെ ലോകത്ത് ഒരാൾക്കും ഒരു പെണ്ണിനും ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ ഒരുപാട് അഹങ്കരിച്ചു. അതെ, അത് ശരിയാ, ഇതുപോലൊരു ഭർത്താവിനെ ലോകത്ത് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം എനിക്ക് തിരിച്ചടിയായി. പക്ഷെ ഇവിടെ തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജയിക്കും, എനിക്ക് ജയിക്കണം. എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ല, അതുപോലെ തന്നെ എനിക്ക് ജീവിതം കിട്ടാതെ ആ കല്യാണി സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് സഹിക്കാനും പറ്റില്ല. അപ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിലും ചിരിയും നമ്മുടെ സരയു കേൾക്കുന്നത്. അതെ, കുഞ്ഞ് തൊട്ടിലേ കിടക്കുന്നുണ്ട്. കൊച്ചിൻ്റെ കരച്ചിലും ചിരിയൊക്കെ ഒരുമിച്ച് കേട്ടതും നമ്മുടെ സരയുവിനെന്തോ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. എഴുന്നേറ്റ് ആ തൊട്ടിലേക്ക് നോക്കി. കുഞ്ഞിനെ കണ്ടതും നമ്മുടെ സരയുവിന് മനോഹറിൻ്റെ മുഖം ഓർമ്മ വന്നു. മനോഹർ മറിയെ കെട്ടിപ്പിടിക്കുന്നത് ഓർമ്മ വന്നു. കുഞ്ഞിനെ എടുത്ത് കുറേ ഉപദ്രവിക്കാൻ നോക്കി. അപ്പോഴേക്കും രാഹുലും ശാരി ഓടി വന്നു. മോളെ മോളെ നീ എന്തായി കാണിക്കുന്നേ? വിട് മോളെ എന്നും പറയാം. വിട് എന്നെ വിട്, ഇതിനെ ഞാൻ കൊല്ലും. എനിക്കിതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അറപ്പും വെറുപ്പും തോന്നുക. എന്താ മോളെ, എന്താ പറ്റിയത്? ഇതുപോലൊരു വൃത്തികെട്ട എൻ്റെ മകളാണത്, ഈ മകളെ എനിക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് സരയു ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് നോക്കുക. ഈ സമയം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി സരയുവിനെ തള്ളി താഴെ ഇട്ടു. അതിനുശേഷം കുഞ്ഞിനെ അങ്ങോട്ട് മാറ്റി. ഈ സമയം മോളെ നീ എന്തൊക്കെയാ കാണിക്കുന്നേ? ഈ കുഞ്ഞിനെ കൊന്നിട്ട് നീ ജയിലിലേക്ക് പോകാനാണോ ഉദ്ദേശിക്കുന്നത്? അമ്മേ എനിക്ക് വയ്യ അമ്മേ, ഇനി എനിക്ക് ജീവിക്കാൻ വയ്യ. ജയിലിൽ കിടക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യും. ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഞാൻ തോറ്റുപോയി, ഞാൻ തോറ്റുപോയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് സരയു പൊട്ടിക്കരയോ ശാരിയെ കെട്ടിപ്പിടിച്ച്. മോളെ കരയല്ലേ മോളെ, എല്ലാം മോളറിഞ്ഞല്ലോ. അമ്മയും അച്ഛനും എത്ര പ്രാവശ്യം മോളോടത് പറഞ്ഞതാ, പക്ഷെ മോള് വിശ്വസിച്ചില്ല. അതുകൊണ്ടാണ് മോള് നേരിട്ട് കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് ഞങ്ങൾ കരുതിയത്. എന്തായാലും ഇനിയിപ്പോൾ മോളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, ഇനി ജീവിക്കാൻ പഠിക്കണം. മോളെ ചതിച്ചവൻ്റെ മുൻപിൽ മോള് ജീവിച്ച് കാണിക്കണം. അമ്മേ, ഈ പെൺകുഞ്ഞിനെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും അമ്മേ? മോളെ നിൻ്റെ സമ്പാദ്യമൊക്കെ നിൻ്റെ കയ്യിലില്ലേ? അത് കേട്ടതും എല്ലാം ഉണ്ട്, പക്ഷേ അയാൾ എടുത്തൊന്നും അറിയില്ല. ഇടക്കിടക്ക് ഞാൻ അയാൾക്ക് സ്വർണ്ണമൊക്കെ എടുത്തൊന്നും പറഞ്ഞ് അയാളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തായിരുന്നു. മോളെ എന്ത് മണ്ടത്തരമാണ് നീ കാണിച്ചത്? നിന്നോട് പല പ്രാവശ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ അങ്ങനെയൊന്നും ചെയ്യരുത്, മോളുടെ പണമൊന്നും എടുത്തായിരിക്കും കൊടുക്കരുതെന്ന്. സ്വർണവും പണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മോളെങ്ങനെ ജീവിക്കുമെന്ന്. ഇപ്പം മോളുടെ ആൻറ്റി മോളെ സഹായിക്കാനായിട്ടുണ്ടോ? ഇല്ല. മോളുടെ അച്ഛന് നല്ലൊരു ജോലിയുണ്ടോ? ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി സരയുവിനെ ഉപദേശിക്കുക. ഇത് കേട്ടതും സരയു നേരെ രാഹുലിൻ്റെ നേരെ തിരിഞ്ഞു. എൻ്റെ അച്ഛനല്ലേ, കുഞ്ഞുനാൾ മുതലേ ഞാൻ എന്തു പറഞ്ഞാലും സാധിച്ചു തരുന്ന മനുഷ്യനല്ലേ. ആദ്യം അവനെ കൊല്ല്, ആ മനോഹറിനെ. അവനെ കൊന്നതിന് ശേഷം എൻ്റെ അടുത്തേക്ക് വാ, എന്നിട്ട് ആ കിരണിനെയും കൊല്ലണം. ഞാൻ ഭർത്താവില്ലാതെ ജീവിക്കുന്നത് പോലെ അവളും ജീവിക്കണം ആ കല്യാണി എന്നും സരയു പറയുവാണ്. ഇത് കേട്ടതും രാഹുൽ, ഞാൻ അതിനൊക്കെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുക മോളെ, വെറുതെ ഇരുന്ന് പ്ലാൻ ഇട്ടാ പോരാ, അവനെ ഞാൻ എല്ലാം അറിഞ്ഞു എന്ന് അവൻ അറിയരുത്, സ്നേഹത്തോടെ വിളിച്ചു വരുത്തി ഭക്ഷണത്തിൽ വിഷം കലർത്തി അവനെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയുക. സരയു എന്നിട്ട് കട്ടിലെ പ സമാധാനിപ്പിച്ച് കിടത്തിയിട്ട് നമ്മുടെ ശാരിയും രാഹുലും കൂടെ താഴേക്ക് പോവുകയാണ്. കണ്ടോ, മോളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി മനോഹറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുലും ശാരിയും ഇങ്ങനെ നിൽക്കും. അവൾ പറഞ്ഞത് കേട്ടില്ലേ, കിരണിനെയും കൊല്ലണം മനോഹറിനെയും കൊല്ലണമെന്ന്. കിരണിനെ കൊന്ന അവളുടെ ജീവിതം എന്താവും? കിരണിനെ കല്യാണം കഴിച്ച് അവൾ സന്തോഷത്തോടെ ജീവിക്കാനല്ലേ നമ്മൾ ഇത്രയും പാടുപെട്ടത്. അത് ശരിയാണ്, പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഏ ആ കല്യാണി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കല്യാണിയെ കിരൺ ഉപ കല്യാണി മരിച്ചാലും കിരൺ കല്ല് സരയുവിനെ കല്യാണം കഴിക്കത്തുമില്ല. അതുകൊണ്ട് അവൾ പറഞ്ഞത് തന്നെ നടക്കാം നടക്കണം. കാരണം ആ കിരണും മരിക്കട്ടെ, ആ കല്യാണിയും വിധവയെ പോലെ ജീവിക്കട്ടെ, അങ്ങനെയെങ്കിലും എൻ്റെ മോളുടെ സമാധാനവും സന്തോഷവും തിരിച്ചു വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പാത്രം കഴുകിയൊക്കെ കഴിഞ്ഞു. പ്രകാശൻ മാനേജറോട്, ഞാൻ പൊയ്ക്കോട്ടെ സാറേ? പൊയ്ക്കോ പൊയ്ക്കോ സാറേ, ഞാൻ പറഞ്ഞത് എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തന്നാൽ ഞാൻ ചെയ്തോളാം സാറേ, എനിക്ക് മൂന്ന് നേരം ഭക്ഷണം തന്നാൽ മതി. അത് കേട്ടത് വേണ്ടാന്ന് പറഞ്ഞില്ലേ, തന്നെ പോലെ ഒരുത്തന് ഭക്ഷണം തന്നാലേ ഈ ഹോട്ടൽ അടച്ചിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തലയിൽ തുണിയിട്ടുണ്ട് എവിടെയെങ്കിലും പോയി ഇരിക്കേണ്ടി വരും, മര്യാദയ്ക്ക് പോടാ ഇറങ്ങി എന്നും പറയാണ്. ഇത് കേട്ടതും പ്രകാശൻ, സാറേ നന്നായിട്ട് ആലോചിച്ച് ഇവിടുത്തെ എല്ലാ പണിയും ചെയ്തോളാം, ടേബിള് തുടയ്ക്കാനോ പാത്രം കഴുകാനോ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനോ എന്ത് വേണേലും ചെയ്തോളാം സാറേ, ഒരഹങ്കാരവും ഇല്ല സാറേ എന്നൊക്കെ പറയുക. വേണ്ടടോ, താനെനിക്ക് ഫ്രീ ആയിട്ട് ജോലി ചെയ്ത് തരാമെന്ന് പറഞ്ഞാലും എനിക്ക് തന്നെ വേണ്ട, മര്യാദയ്ക്ക് പോടോ എന്നും പറഞ്ഞുകൊണ്ട് ആട്ടിപ്പായിക്കുക. ഈ സമയം പ്രകാശൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഞൊണ്ടി ഞൊണ്ടി താഴേക്ക് ഇറങ്ങുക. അതെ, എല്ലാം ഞാൻ ചെയ്തതിനുള്ള ഫലം എല്ലാം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് വയ്യ, ഇനി അങ്ങോട്ട് എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, തീരെ വയ്യ. നടക്കുമ്പോൾ കയ്യും കാലും കുഴഞ്ഞു പോകുന്നു. രാവിലെ കഴിച്ച ഭക്ഷണമൊന്നും ഇപ്പോൾ വയറിലില്ല, വിശന്നിട്ട് ഒരു രക്ഷയുമില്ല, കണ്ണ് കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരഞ്ഞുകൊണ്ട് നടന്നു പോകുന്ന വഴി മൂങ്ങയെ കാണുകയാണ്. അപ്പോൾ മൂങ്ങ, എന്താടാ നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേ? ഇല്ലമ്മേ, ആര് ജോലി തരാനാ, ഈ മുടന്തന് ആര് ജോലി തരും? മുടന്തന് ജീവിക്കാൻ വയ്യല്ലോ അമ്മേ, വിശന്നിട്ട് ഒരു രക്ഷയുമില്ല. രാജപ്പൻ കാരണം ഇന്നൊരു ഹോട്ടലുകാരുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടില്ല എന്നേ ഉള്ളൂ. രാജപ്പൻ കാരണം? രാജപ്പൻ എന്ത് ചെയ്തു? അത് അത് പിന്നെ രാജപ്പൻ, ഞാനൊരു മീൻകടയിൽ ജോലിക്ക് നിന്നതാ. മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ രാജപ്പൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, നീ ജോലിയൊന്നും ചെയ്യണ്ടടാ പ്രകാശ, നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം, ഇന്നാ ഈ പൈസ നീ എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പൊതി എൻ്റെ കയ്യിൽ വെച്ച് തന്നു. സത്യം പറഞ്ഞാൽ ഞാനത് വിശ്വസിച്ച് മേടിച്ചു. അയാളുടെ അവരുടെ അടുന്ന് പണിയും വേണ്ടാന്നും പറഞ്ഞു ഇറങ്ങി നേരെ ചെന്നത് ഒരു ഹോട്ടലിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചു. മൂന്നാല് ദിവസമായല്ലോ വല്ലതും കഴിച്ചിട്ട്. പൊറോട്ടയും ഇറച്ചിയും ഒക്കെ മേടിച്ച് കഴിച്ചു. കഴിച്ചതിന് ശേഷം ആ പേപ്പർ പൊതി ഞാൻ തുറന്നു നോക്കിയത്. ഞാനൊരു മണ്ടൻ, വിശന്ന് പൊരിഞ്ഞപ്പോൾ കയ്യിൽ കിട്ടിയത് പൊതിയും പേപ്പറും പൈസയാണെന്ന് കരുതി ഓടിച്ചെന്നതാ. അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അത് ചൊറിയണം. പിന്നീട് അറിഞ്ഞത് രാജപ്പന് വട്ടായിരുന്നു എന്ന്.
ചൊറിയണം കണ്ടതും കടക്കാർ വെറുതെ വിടുവോ? അവരെന്നെ കൊണ്ട് അവിടെ എല്ലാം വൃത്തിയാക്കിച്ചു. അതിനുശേഷം അവിടുത്തെ പാത്രം മുഴുവനും കഴിയിച്ചു. എനിക്കതൊന്നും അപമാനമായിട്ട് തോന്നിയില്ല. വീണ്ടും ഞാൻ കഴുകിക്കോളാം, എന്നെ ഇവിടെ സ്ഥിരമായിട്ട് നിർത്തുമോ, പൈസ വേണ്ട ഭക്ഷണം മതി എന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് ഈ പാഴ്വസ്തുവിന് വേണ്ടമ്മേ. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നേ, മരിക്കുന്നതായിരിക്കും നല്ലത്. രണ്ട് അറ്റാക്ക് വന്നിട്ടും ദൈവം പോലും എന്നെ തിരിച്ചു വിളിക്കുന്നില്ല. ഒരെണ്ണം കൂടെ വന്നങ്ങോട്ട് പോയിരുന്നെങ്കിലോ എന്ന് ഞാൻ ആലോചിക്കുക. അങ്ങനെ അങ്ങ് നീ പോകില്ലടാ പ്രകാശ. അങ്ങനെ അത്ര പെട്ടെന്ന് നീ മരിച്ചാ നീ ചെയ്തത് പാപത്തിനുള്ള ശിക്ഷയാകുമോ, ഫലമാകുമോ? ഇല്ല. അതുകൊണ്ട് നീ ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നിന്റെ പെൺമക്കളെ വേദനിപ്പിച്ചതിന് നീ ഒരുപാട് അനുഭവിക്കും. ഇത് വെറും തുടക്കം മാത്രമാ, ഇനി എന്തോരം അനുഭവിക്കാൻ കിടക്കുന്നു എന്ന് മൂങ്ങയുടെ ചോദ്യം കേട്ട് പ്രകാശൻ മൂങ്ങയെ തുറിച്ചു നോക്കുക. നോക്കണ്ട, ഭിക്ഷ യാചിക്കടാ, പോയി ഭിക്ഷ യാചിക്ക്. സ്വന്തം മകളെ തള്ളിപ്പറഞ്ഞ നിന്നെ ഇനി ഒരാളും ഒരാളും ഭിക്ഷ പോലും തരില്ല. അത്രയ്ക്ക് അത്രയ്ക്കാ നീ ചെയ്തു കൂട്ടിയ പാപങ്ങൾ. ഇനിയെങ്കിലും ചെയ്ത പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് കല്യാണി മോളെ സ്നേഹിച്ച ഉറപ്പായിട്ടും നിനക്കിനി രാജകീയമായിട്ട് ജീവിക്കാം. ഈ അമ്മയാ പറയുന്നത്, നീ മനസ്സിലാക്കടാ മോനെ എന്നും പറയാണ്. ആൺമക്കളെ സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം പെൺമക്കളെ തള്ളിക്കളയുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാ. ഞാൻ പാഠം പഠിച്ചു. പെൺമക്കളെ തള്ളിക്കളഞ്ഞ എന്നെ ദൈവം പാഠം പഠിപ്പിച്ചു. ഇനി ഇനി നീ പഠിക്കണം. നിന്റെ മോനെ നീ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കിയതല്ലേ, അവൻ ഉയരങ്ങളിലെത്തി. കള്ളനും പിടിച്ചുപറിയുമായിട്ട് നടക്കുന്ന അവനെ ഇനി എന്തിനാടാ നമുക്ക്? ഒരിക്കലും തിരുന്തി ജീവിക്കില്ല എന്ന് അവൻ ശപഥമെടുത്തിരിക്കുക. നീ പോ നീ ചത്താ പോലും അവനൊരു കുഴപ്പമില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനിയിപ്പോൾ അവനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനിയുള്ള കാലം സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ, സന്തോഷത്തോടെ മരിക്കണമെങ്കിൽ നീ നിന്റെ പെൺമക്കളെ സ്നേഹിക്ക്. മൂന്ന് പെൺമക്കളും നിന്നെ പൊന്നു പോലെ നോക്കും. നീ ഭാഗ്യം ചെയ്തവനാടാ. പെൺമക്കളെ നിനക്ക് മൂന്ന് പെൺമക്കളുണ്ടായതിൽ നീ ഭാഗ്യം ചെയ്തവനാ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം മൂങ്ങ പോയി കഴിഞ്ഞതും പ്രകാശൻ ആലോചിക്കുകയാണ് കല്യാണിയെ കല്യാണിയോട് ചെയ്ത ക്രൂരതകളും കല്യാണി എന്ന തൻ്റെ മകളുടെ മഹത്വവും. ഈ സമയം കല്യാണിയുടെ ഫോട്ടോ എടുത്ത് പ്രകാശൻ നോക്കുക. കല്യാണിയെ താൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതലേ അവളെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്, ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്, അവളെ കൊണ്ട് അടുക്കള ജോലി ചെയ്യിച്ചിട്ടുണ്ട്, തൊഴുത്തിൽ ജോലി ചെയ്യിച്ചിട്ടുണ്ട്, കഞ്ഞി പോലും കൊടുക്കാതെ അവളെ ഞാൻ കഷ്ടപ്പെടുത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എൻ്റെ ആ മോൾക്ക് മാത്രമേ കുറച്ച് മനസാക്ഷിയുള്ളൂ. എന്തായാലും ഒന്ന് ചെന്ന് നോക്കാം, അവളുടെ അരികിലേക്ക് ഒന്ന് ചെന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ പോക്കറ്റിലേക്ക് ആ ഫോട്ടോ എടുത്തു വെച്ചു. എന്നിട്ട് കല്യാണിക്കരികിലേക്ക് ലക്ഷ്യം പിടിച്ചു. ഇനി എന്ത് ചെയ്യുമെന്ന് തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. നമ്മുടെ പ്രകാശൻ പ്രേക്ഷക മനസ്സുകൾ ആഗ്രഹിച്ചതുപോലെ കല്യാണിക്കരികിലേക്ക് എത്തുമോ, കല്യാണി പ്രകാശനെ സ്വീകരിക്കുമോ, ഇല്ലെങ്കിൽ ഇതും പ്രകാശൻ്റെ അഭിനയമാണെന്ന് കരുതി മാറി നിൽക്കുമോ എന്നറിയാൻ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.